ഇത് ആ എവിടെയെങ്കിലും ഉണ്ടാവും. എത്രയോ കാലമൊക്കെ കഴിഞ്ഞിട്ട് ഓരോരുത്തർ തിരിച്ചു വരുന്നില്ലേ, അതുപോലെ വരും. പിന്നെ പ്രിയ സഹചര്യം.
മകന്റെ ഓർമ്മയിലൂടെയാണ് ഓരോ നിമിഷവും കടന്നുപോകുന്നത്. രണ്ടായിരത്തി രണ്ട് ജൂൺ ഇരുപത്തിയെട്ട് വെള്ളാനിക്കര കാർഷിക സർവകലാശാലയിൽ ബി എസ് സി അഗ്രികൾച്ചറൽ വിദ്യാർത്ഥിയും എസ് എഫ് ഐ നേതാവുമായിരുന്ന ബി സന്ദീപിനെ അന്നാണ് കാണാതാകുന്നത്. ഹോസ്റ്റലിൽ നിന്നിറങ്ങിയ സന്ദീപ് എങ്ങോട്ട് പോയി?
പക്ഷെ ഞങ്ങൾ നല്ല കൂട്ടായിരുന്നു. പിന്നെ ഞാനായാലും മോളായിട്ട് അച്ഛനോട് പിന്നെ കുറച്ചൊരു അകൽച്ചയുണ്ട്, അവനൊരു പേടിയൊക്കെയാണ്, അങ്ങനെ അതില്ല. പക്ഷെ ഞാൻ എൻ്റെ അടുത്ത് അങ്ങനെ അല്ലായിരുന്നു. എല്ലാത്തിനും ഞാൻ കൂട്ട് തന്നെയായിരുന്നു. എല്ലാ കഥയും പറയും കോളേജിലത്തെ.
അവനെഴുതി വെച്ച കത്ത് വേറെ ആരോ ബോയ്സിൻ്റെ കൈ കൊടുത്തിട്ട് കുട്ടി കൊടുത്താണ്. ആ കത്ത് കിട്ടിയപ്പോൾ അതിൽ ഇങ്ങനെ പരീക്ഷ പോയി തലയിട്ട് ഞാൻ പോവുകയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളുള്ളത്. അതും പോലീസിൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്ത്. പോലീസ് ആ കത്ത് കൊണ്ടുപോയിട്ട് മറ്റേ ഹാൻഡ് റൈറ്റിംഗ് വിദഗ്ധനെ കാണിച്ചിട്ട് ഇതാക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കൊണ്ടുപോയി കുറേ അവരെ കയ്യിൽ. പിന്നെ ഞങ്ങൾക്കൊരു കോപ്പി തന്ന്.
സന്ദീപിനെ കണ്ടെത്തണമെന്ന ആവശ്യവുമായി കുടുംബം മുട്ടാത്ത വാതിലുകളില്ല. പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചു. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല.
രണ്ട് കൊല്ലം കഴിഞ്ഞാണ് ക്രൈംബ്രാഞ്ച് കേസെടുത്തത്. അപ്പം ക്രൈംബ്രാഞ്ച് കേസെടുത്തപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ള എല്ലാ ഡീറ്റെയിലും അവർ കൊണ്ടുപോയി, ഇവൻ്റെ ഹാൻഡ് റൈറ്റിങ്, ഈ കത്തിൻ്റെ കോപ്പി. അപ്പോൾ അവരന്വേഷിച്ച് പലവട്ടം ഇവിടെ വന്ന് അന്വേഷിച്ച്, പിന്നെ ത്രിപുരയിൽ പോയി അന്വേഷിച്ച്, അങ്ങനെയെല്ലാം ചെയ്ത്. പിന്നെ ഒരു കുറേ കാലം കഴിഞ്ഞ് ഒരു അഞ്ച് നാലഞ്ച് വട്ടം വീട്ടിൽ വന്ന് അന്വേഷിച്ചിട്ടുണ്ട്. അടുത്ത വീട്ടിൽ പോയി അന്വേഷിച്ച്, അവൻ്റെ ഇവിടുത്തെ നാട്ടിലെ ഫ്രണ്ട്സിനോട് അന്വേഷിച്ച്, പല പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ മരിച്ചവരുടെ ഇതുണ്ടാവും അടയാളങ്ങളൊക്കെ, അത് വേണമെങ്കിൽ നോക്കാം. അപ്പം ഞാൻ പറഞ്ഞു അതിന് ഞാനില്ല, എന്തായാലും അവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അവിടെ വെച്ച് നിന്ന് അപ്പോൾ അവരും താല്പര്യം എടുത്തില്ല പിന്നീട്. അങ്ങനെയാണ് ക്രൈംബ്രാഞ്ചിൻ്റെത് എങ്ങും എത്താതെ അന്വേഷണം നിന്നുപോയി.
ഇത് ആർട്സ് കോളേജിൽ നിന്ന് പൂക്കള മത്സരത്തിന് എടുത്തതാണ്. എന്നാലും എപ്പോഴും പ്രതീക്ഷിക്കും. ഇടയ്ക്ക് അവരുടെ പുസ്തകങ്ങളൊക്കെ എടുത്ത് നോക്കും ഞാൻ. ഇങ്ങനെ വെറുതെ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും ഇതിൽ തെളിവുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ബുക്ക് ബുക്സൊക്കെ അവിടെ ഉണ്ട്, വീട്ടിലുണ്ട്. അതൊക്കെ ഞാൻ ഒന്ന് മറിച്ച് നോക്കും, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കും. ഇങ്ങനെ പഴയ ലെറ്റേഴ്സൊക്കെ അതിൻ്റെ അകത്തുണ്ടാവും, അതൊക്കെ വായിച്ച് നോക്കും, അങ്ങനെ ചെയ്യും. അപ്പം ഞാൻ പ്രതീക്ഷയോടെ തന്നെയാണ് ഇരിക്കുന്നത്.
കണ്ണെത്താ ദൂരത്തെവിടെയോ മകനുണ്ട്. എത്ര കഴിഞ്ഞാലും അവൻ വരുമെന്നുറച്ചു വിശ്വസിക്കുകയാണ് അമ്മയും അച്ഛനും. അരുൺ കിഷോറിനൊപ്പം Rahul K V, Mathrubhumi News, Kozhikode.